പൈങ്കുനി ഉത്തര ഉത്സവം വിഷു മേടമാസ പൂജകൾക്കായി ശബരിമല നട തുറന്നു. പൈങ്കുനി ഉത്രം ഉത്സവത്തിന് നാളെ കൊടിയേറും. 11-ാം തീയതിയാണ് പമ്പയിൽ ആറാട്ട്. ഉത്സവം തീരുമ്പോൾ വിഷു പൂജ തുടങ്ങുന്നതിനാൽ ഇന്നു മുതൽ ഏപ്രിൽ 18 വരെ തുടർച്ചയായി ദർശനത്തിന് അവസരമുണ്ട്.
സന്നിധാനം ശരണമന്ത്രമുഖരിതമായ 18 ദിനരാത്രങ്ങളിലേക്ക്. വൈകിട്ട് 4-ന് തന്ത്രി കണ്ഠരര് രാജീവരര്, തന്ത്രി ബ്രഹ്മദത്തൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി എസ് അരുൺകുമാർ നമ്പൂതിരി നട തുറന്ന് ദീപം തെളിയിച്ചു. നാളെ രാവിലെ 9:45-നും 10:45-നും മധ്യേ തന്ത്രി കണ്ഠരര് രാജീവരുടെ കാർമ്മികത്വത്തിൽ ഉത്സവത്തിന് കൊടിയേറും. 11-ാം തീയതി രാവിലെ 9-ന് ആറാട്ട് പമ്പയിലേക്ക് പുറപ്പെടും. രാവിലെ 11 മണിക്ക് പമ്പയിൽ ആറാട്ട്. തുടർന്ന് ഭഗവാനെ പമ്പ ഗണപതി ക്ഷേത്രത്തിൽ എഴുന്നള്ളിക്കും. വൈകിട്ട് 4-ന് ആറാട്ട് ഘോഷയാത്ര സന്നിധാനത്തേക്ക് മടങ്ങും. ആറാട്ട് ഘോഷയാത്ര സന്നിധാനത്തെത്തുമ്പോൾ ഉത്സവം കൊടിയിറങ്ങും. അന്ന് രാത്രി 10-ന് നടയടയ്ക്കും. 12-ാം തീയതി വിഷുപൂജയ്ക്ക് നട തുറക്കും. വിഷുദിനമായ ഏപ്രിൽ 14-ന് പുലർച്ചെ 3 മണി മുതൽ വിഷുക്കണി ദർശനം. പൂജകൾ പൂർത്തിയാക്കി ഏപ്രിൽ 18-ന് നടയടയ്ക്കും. പുഷ്പാലങ്കാരവൃതമായി അയ്യന്റെ തിരുവുത്സവത്തിന് സന്നിധാനം ഒരുങ്ങിക്കഴിഞ്ഞു. നട തുറന്നപ്പോൾ സന്നിധാനത്തനുഭവപ്പെട്ട മഴ വേനൽ ചൂടിൽ ഭക്തർക്ക് ആശ്വാസമായി. ജനം, സന്നിധാനം.